വാട്ടർ അതോറിറ്റിയിലേതാണ് കുഴിച്ച് തള്ളിയിട്ട് അവർ പോയത്.
പോയത്
എന്നിട്ട് അവർ വരും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല.
ഡെയിലി വീഴക്കം തന്നെ.
ഡെയിലി എന്നും വീഴക്കം തന്നെ ഞങ്ങളെല്ലാം വെള്ളവും കൊണ്ട് കൊടുത്ത് പിടിച്ചെഴുന്നേറ്റ് ആശുപത്രിയിലും പറഞ്ഞു വിട്ട് ഈ സ്ഥിതിയാണ് ഇവിടെ നടക്കുന്നത്. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തൊരു സ്ഥിതി.
മര്യാദയ്ക്ക് മൂടിയിട്ടുമില്ല. അപ്പം അത് ഒരു വലിയ ദുരിതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ഇവിടെ ഈ കടക്കാരും നമ്മളുമെല്ലാം നോക്കി നിൽക്കുമ്പോഴാണ് വന്ന് വീഴുന്നത്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഇവിടെ ഒരു പയ്യൻ മറിഞ്ഞ് വീണായിരുന്നു.
രാത്രി പന്ത്രണ്ട് മണിക്ക് മറിഞ്ഞു ഈ ഈ ഭാഗത്ത് തന്നെ.
പന്ത്രണ്ട് മണി ഉം. ഈ ഭാഗത്ത് ഇത് ഇതിൽ വന്ന് വൈകിട്ട് വന്ന് വീണു. ഞാൻ കടയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ.
ഓ ഓ അങ്ങനെ. ആ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ ഒരു മറ്റൊരു വാർത്തയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷനിലാണ് നിൽക്കുന്നത്, കണ്ടില്ലേ? നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ റോഡിൻ്റെ ഏതാണ്ട് നടുക്കായിട്ട് ഒരു കരിങ്കൊടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായിട്ട് തുടക്കത്തിലേ പറയാം, അധികാരികളെ ഇതിലേ ഇതിലേ അധികാരികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതേപോലുള്ള കാര്യങ്ങൾക്ക് ഒരു പരിഹാരം ഉടനടി കാണണം. അപ്പോൾ നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷനിൽ ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ആലങ്കോട് കിളിമാനൂർ റോഡിൽ വെള്ളംകൊള്ളി ജംഗ്ഷനിലായിട്ടാണ് ദാണ്ട് ഈ ഒരു കോണുകൾ പറക്കി വെച്ചിരിക്കുന്നത്, ഇങ്ങനെ പറക്കി വെച്ചിരിക്കുന്നത്. കുറച്ച് കോണും അതേപോലെ തന്നെ ഒരു കരിങ്കൊടിയൊക്കെ കൂടെ വെച്ചിട്ടുണ്ട്. ആരും മരിച്ചിട്ട് കൊണ്ടുവച്ച കരിങ്കൊടിയൊന്നല്ല, ആരും മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം കണ്ടില്ലേ, ഇത് ഇത് നമ്മളിപ്പോൾ ഈ ഒരു ഇതുവഴി കാണുമ്പോഴത്തേക്ക് എത്രത്തോളം അപകടകരമായിട്ടുള്ള കുഴിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല. പക്ഷേ വളരെ അപകടകരമായിട്ടുള്ളൊരു കുഴിയാണ്. കാരണം ഇത് വാട്ടർ അതോറിറ്റിയുടെ ഈ ഒരു പൈപ്പിടൽ ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ദാണ്ട് ഈ ഒരു ഈ ഒരു ഈ ഒരു ഗട്ടറിൽ ഈ ഒരു ഗട്ടറിൽ ഒരുപാട് പേര് വന്ന് വാഹനത്തിൽ, പ്രത്യേകിച്ച് ടൂ വീലറിൽ വരുന്നവർ വന്ന് ഈ കുഴിയിൽ വീണിട്ട് മറിഞ്ഞ് വീണ് ഒരുപാട് അപകടങ്ങൾ ഈ ഒരു വെള്ളംകൊള്ളി ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്. മറിഞ്ഞ് വീണ് അപകടങ്ങൾ സംഭവിച്ചത് നിരന്തരം കണ്ട് കണ്ട് മടുത്തിട്ടാണ് ഇവിടെ ഉള്ളവരാണ് ഈ ഒരു കോണ് പറക്കി ഇങ്ങനെ വെച്ചത്. കണ്ട മൂന്ന് കോണ് പറക്കി ഇങ്ങനെ വെച്ചു. ഇനി ആരും വന്ന് വീഴല്ലേ, അപകടം സംഭവിക്കല്ലേ എന്ന് പറഞ്ഞ് എടുത്ത് വെച്ചതാണ് സംഭവം. അപ്പോൾ ഇത് അധികാരികളെന്ന് പറയുന്ന നമ്മുടെ സാറന്മാരുടെ ശ്രദ്ധയിലേക്കാണ് ഇത് ഒരു ദൃശ്യങ്ങൾ എത്തിക്കുന്നത്. കാരണം ഇതേപോലെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ ചെയ്ത് കളഞ്ഞിട്ട് പോകുന്ന പണികൾ കാരണം നാട്ടുകാരാണ് ഇതിൽ ആ പട നാട്ടുകാരാണ് ബുദ്ധിമുട്ടുന്നത്, നാട്ടുകാർക്കാണ് അപകടങ്ങൾ സംഭവിക്കുന്നത്, മരണം വരെ സംഭവിക്കുന്നത്. സ്പോട്ടൊന്നുകൂടെ പറയാം, നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷൻ, ആലങ്കോട് കിളിമാനൂർ റോഡിലെ വെള്ളംകൊള്ളി ജംഗ്ഷനിലാണ് ഈ ഒരു ഗട്ടർ. ഇതിന് വേണ്ടുന്ന നല്ല രീതിയിൽ ഇതിന് വേണ്ടുന്ന നടപടികളെല്ലാം സ്വീകരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇന്ന് കാലത്ത് ഒരു ഒരു കൊച്ചും ഒരു തള്ളയും കൂടി വന്ന് ഇതിനകത്ത് വീണ് അതിൻ്റെ കാലും കൈയും ഒക്കെ മുറിഞ്ഞ് വാരി ഞങ്ങളെല്ലാവരും കൂടി എടുത്ത് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നിട്ട് ഇവിടെയുള്ള നാട്ടുകാരെല്ലാവരും കൂടിയാണ് ഇത് കരിങ്കൊടി കൊത്തി ഇതിവിടെ ഇങ്ങനെ പ്രതിഷേധമായിട്ട് ഇതിങ്ങനെ നിൽക്കുന്നത്. ഇത് ഈ നാട്ടിൽ ഇത് എന്ന് നടക്കുന്നുവെന്ന് ആരെടുത്തും പറയാനൊക്കാത്ത ഒരു സ്ഥിതിയാണ്.
ഓക്കെ,
അപ്പോൾ ഇതിങ്ങനെ കണ്ട് ജനങ്ങൾ മനസ്സിലാക്കട്ടെന്ന് വെച്ചാണ് നമ്മൾ ഇത് നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഇതിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്.
ഒരു കരിങ്കൊടിയും വെച്ച്
എന്നിട്ടും കരിങ്കൊടിയും വെച്ച് ഇതിങ്ങനെ വെച്ചിരിക്കണം. ഇനി ആൾക്കാർ വന്ന് വീണ് നമ്മളെ മുന്നേ വന്ന് വീണ് കാലും കൈ ഒടിഞ്ഞ് ചാവാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയുമായിട്ട് വാട്ടർ അതോറിറ്റിയിലേതാണ് കുഴിച്ച് തള്ളിയിട്ട് അവർ പോയത്.
വീഴാതിരിക്കാൻ ഇത് മറ്റേ പോയത്
എന്നിട്ട് അവർ വരും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല.
ഡെയിലി വീഴക്കം തന്നെ.
ഡെയിലി എന്നും വീഴക്കം തന്നെ ഞങ്ങളെല്ലാം വെള്ളവും കൊണ്ട് കൊടുത്ത് പിടിച്ചെഴുന്നേറ്റ് ആശുപത്രിയിലും പറഞ്ഞു വിട്ട് ഈ സ്ഥിതിയാണ് ഇവിടെ നടക്കുന്നത്. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തൊരു സ്ഥിതി.
ശരി.
ഇത് ഇത് അധികാരികൾ അറിഞ്ഞെന്തെങ്കിലും ചെയ്യുമെങ്കിൽ ചെയ്യട്ടെ.
ഒരു പത്ത് മണിക്ക് സ്കൂട്ടിയിൽ ഒരു കുട്ടിയും തള്ളയായിട്ട് യാത്ര ചെയ്ത് ആ ആ കലുങ്ങിന് കലുങ്ങുണ്ട് അവിടെ, ആ കലുങ്ങിൻ്റെ അവിടെ വന്ന് മറിഞ്ഞടിച്ച് വീഴുകയും പിന്നെ നമ്മൾ അടുത്തുള്ള കടയിൽ പോയി വെള്ളം വാങ്ങിക്കൊണ്ടുവന്ന് അവരെ കുടിപ്പിച്ച് എഴുപ്പിച്ച് പിന്നെ പരിചരിക്കുകയും പിന്നെ കാലും കൈയൊക്കെ മുറിയുകയും മറ്റുമൊക്കെ ചെയ്തു. എന്നിട്ട് അവിടെ ഇരുന്ന രണ്ട് മൂന്ന് പിന്നെ കോണുകൾ അവിടെ പറക്കി വെച്ച്, അപ്പോൾ അതിലേ കൂടെ വണ്ടി പെട്ടെന്ന് വലിയ സ്പീഡിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ പറക്കി വെച്ച് അതിലൊരു കരിങ്കൊടി ഇരിക്കുകയായിരുന്നു, നമ്മൾ വെച്ചതല്ല, അതിലിരിക്കുകയായിരുന്നു. അത് അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അതിനുശേഷം വണ്ടി വളരെ സ്പീഡ് കുറച്ച്, ബൈക്കുകളും കാറുകളും വളരെ സ്പീഡ് കുറച്ചാണ് അവിടെ വന്ന് പതുക്കെയാണ് പോകുന്നത്. ഇതാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം. ഒരുപാട് പേര് വീഴുന്നു. ആ കുഴി അടുക്ക വരുമ്പോഴേ കാണത്തുള്ളൂ. വാട്ടർ അതോറിറ്റിയില മര്യാദയ്ക്ക് മൂടിയിട്ടുമില്ല. അപ്പം അത് ഒരു വലിയ ദുരിതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ഇവിടെ ഈ കടക്കാരും നമ്മളുമെല്ലാം നോക്കി നിൽക്കുമ്പോഴാണ് വന്ന് വീഴുന്നത്. അത് വലിയ ബുദ്ധിമുട്ടാണ്.
ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ഇവിടെ ഒരു പയ്യൻ മറിഞ്ഞ് വീണായിരുന്നു.
രാത്രി പന്ത്രണ്ട് മണിക്ക് മറിഞ്ഞു വീണു ഈ ഈ ഭാഗത്ത് തന്നെ.
പന്ത്രണ്ട് മണി ഉം. ഈ ഭാഗത്ത് ഇത് ഇതിൽ വന്ന് വൈകിട്ട് വന്ന് വീണു. ഞാൻ കടയിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ അങ്ങനെ പലരും
ഓ ഓ അങ്ങനെ ഭയങ്കര ഡേഞ്ചറാണ് സംഭവം.
ഡേഞ്ചറാണ്.
അപ്പൊ ഇത് അധികാരികൾ കണ്ടിട്ട്, അധികൃതർ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണുക, നടപടികൾ സ്വീകരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു വിശേഷങ്ങളുമായി കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.